അതൊരുത്തൻ വന്നിറങ്ങണ്ട.
അല്ല, ഞാൻ വേണം. ഓ എന്റെ മോനെ, പെട്ടി കയറിയപ്പോ തന്നെ പൊടുട്ടാണോ?
Okay nice.
ആണേ.
ഒരാള് രണ്ട്
ഇവിടെ രണ്ട് ഇതിനും ഭേദം പീക്കായിരുന്നു. ഇവിടെ ഫുൾ എനിമിയാ.
ഞാൻ വലിച്ചിട്ടുണ്ട് മോനെ.
രണ്ട്
ഫുൾ അല്ലേ
കുറച്ച് വലിഞ്ഞിറങ്ങിക്കളെ. രണ്ട് ടീം ഒരുമിച്ച് ഇറങ്ങണം. അവന്മാരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപൊട്ടു.
ലക്ഷ്യ ബ്രോ? തിങ്കളാഴ്ച ആകുമ്പോ ഒരു 20 അല്ലേ?
മിണ്ടരുത് ലാമ്പോ, ഒന്നും മിണ്ടരുത്. ഉത്തരവാദിത്ത ബോധമില്ലാത്തൊക്കെ ഉണ്ടാ. മല മറത്തുന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നോക്ക്. ഇവിടെ അമ്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കടാ. നമുക്ക് തേർഡ് പാർട്ടി എടുക്കാം. കണ്ടിട്ടിയോ?
മാക്സിമം കവർ ചെയ്ത് കളിച്ചോ.
നിങ്ങൾ വന്നാൽ എനിക്കുണ്ട് ഫൈറ്റ് എടുക്കായിരുന്നു.
എനിക്ക് തോക്കൊന്നും കിട്ടിയിട്ടില്ല. എന്റെ അടുത്ത് എനിമിയുണ്ട്, എന്നെ പൊക്കാണേ.
ഒരാള് രണ്ട്
മല രണ്ട് നോക്കടാ. ഈ പട്ടി കുന്നിൻ്റെ താഴത്തും കയറി വരുന്നു. കയറണ്ട കയറണ്ട, അമ്മമാർ ഫൈറ്റ് സെറ്റപ്പില്ല. എടാ കുന്നിൻ്റെ മുകളിൽ, കുന്നിൻ്റെ മുകളിൽ ഇനി എന്നേ, കുന്നിൻ്റെ മുകളിൽ സിപ്ലൈൻ്റെ അടുത്ത്.
ലാബോന്റെ
എടാ ലാമ്പോ നീ എവിടെ ഇറങ്ങി? അപ്പൊ നീ ഇല്ലല്ല.
മില്ലല്ല, ഞാന് ഒരാള് വരികയാണെന്ന് പറഞ്ഞില്ലേ?
അല്ല,
ഓ
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്രയാണവനത്.
Ajmal bro ഞാൻ കിട്ടും.
ഓക്കെ.
ഉമ്മ കളി
എടാ തലക്ക് ഇട്ടിട്ടോ ഉടനെ.
മുൻപ് മമ്മി
ലാമ്പോ എടാ ടോമ നോക്കിപ്പോയേ. ടോമ 100% ഉറപ്പായ ആ സ്ഥലത്ത് മാത്രം വണ്ടി നിർത്തി പൊക്കിയാൽ മതിയേ. അയ്യോ എൻ്റെ അടുത്ത് എരുമുണ്ടായിരുന്നു പറയരുത് പിന്നെ.
ഞാൻ
അല്ലെങ്കിൽ ബൂയാസേക്കൊക്കെ ഇപ്പം എന്തിനാ? അതൊരുത്തൻ വന്നിറങ്ങണ്ട.
അല്ല, ഞാൻ വേണം. ഓ എന്റെ മോനെ, സ്പെക്ക് കയറിയപ്പോ തന്നെ പൊട്ടാണോ?
Okay nice.
ആ മാക്ടനോ? എന്റെ മോനെ, മാക്ടനെ ഷോട്ടില്. ഓ
മേട്ടനോ? നീ ആരാ സ്പെക്ക് കാണുന്നേ? ടോമിൻ്റെയോ?
അല്ല, ഏജന്റ്. ആ രണ്ടാളേത്ത് മാക്ടനാണല്ലോ.
ഏ ഏ ആ ഓക്കെ. അപ്പോൾ നമുക്ക് അയച്ച് സപ്പോർട്ട് എടുക്കാം.
ഞാൻ
അയ്യോ ഇവിടെയാണോ മുങ്ങിയ? നീ സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ.
ഇവിടെ ഇവിടുന്ന് വണ്ടി കൊണ്ട് ടോമേ, ഈ മാക് 10 ഒന്ന് തരും എനിക്ക്.
എടാ ബോയൊക്കെ ആഡംബരം മനസ്സിലായോ?
ആ, ഡ്രോപ്പ് ചെയ്ത് മാർക്ക് ചെയ്താൽ മതി.
Solo PC.
Thanks എടാ, thanks. ഞാൻ കടപ്പെട്ടു.
ബോയൊക്കെ ആഡംബരം. ഓക്കെ,
അയ്യോ ജസ്റ്റ് മിസ്.
ഇവിടെ ഇവിടെ എനിമി ഉണ്ടാ. വാ വാ, ഇവിടെ ഒരു സോളോ പ്ലെയർ. നിങ്ങളെ നോക്കിയിരിക്കും, ഞാൻ വെയിറ്റ്. സർപ്രൈസ് കൊടുക്കാം, സർപ്രൈസ് കൊടുക്കാം, വെയിറ്റ് ആക്ക്.
സോളോ പ്ലെയർ അല്ല, സോളോ PC എന്ന് പറയുന്ന ഒരാൾ വന്നിട്ടുണ്ട്.
ഞാൻ മാക് 10 എടുക്കാം.
ഒരുത്തൻ നോക്കാം. ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്. നോക്ക് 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 നോക്ക്.
ആ, നൈസ്.
അത്രേ ഉള്ളൂടാ, അത്രേ ഉള്ളൂ.
ആ, ഒരു ഹായ് കൊടുത്ത.
ആർക്കാടാ?
സോളോ PC.
ആ, വന്ന് വന്ന് വന്ന്.
അയ്യോ
ഓക്കെ ഓക്കെ ഓക്കെ, സൈഡില്ല.
ഉണ്ടായിരുന്നു.
എന്നാ ടോക്കന്നാ.
ഓക്കണല്ല, സോളോ PC-ക്ക് ഹായ് കൊടുക്കും.
സോളോ PC ആയിട്ട് welcome my stream. Solo PC. നീ സോളോ പ്ലെയർ ആണോ?
ലാമ്പ് മാക്സിന്റെ ആണോ?
സോളോ പ്ലെയറോ? അവനിനി സ്കോഡ് PC നോക്കിക്കോളും, സീനില്ല, മതിയാ.
ലാമ്പ് മാക്സിന്റെ ആണോ?
മറ്റേ BGML പോലെ മറ്റേ ദാർപ്പായിൽ പറക്കാൻ പറ്റുന്ന സംഭവം വേണമായിരുന്നു. ആ ആകാശത്തൂടെ പറന്നെടുക്കായിരുന്നു ഇവിടേക്ക് അല്ലേ? ആ വിഷയമായിരുന്നു.
ഇനി എവിടെ പോണ്ടേ? നമുക്കില്ലേ ഷിപ്പേടൊക്കെ പോയിട്ടൊന്ന് ഇങ്ങനെ ലൂട്ടൊക്കെ എടുത്തിട്ട് സോണ് വരട്ടെ. ആ, ഫുഡ് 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 ഫുഡ്.
എടാ ഇതിനുള്ളിൽ എനിമിയുണ്ട്.
ഷിപ്പേടിന്റെ ലാൻഡ് ചെയ്യുന്നുണ്ട്.
വന്നു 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 വന്നു.
ആ, അവിടെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് അക്ഷയ. അതാ അതാ.
എവിടെ എവിടെ? എൽഷേപ്പാ?
ഏ
നോക്ക് നോക്ക്.
എവിടെ? ഞാൻ കൺഫ്യൂസ് ആക്കാം. എവിടെയാണോ ഈ ഗ്ലൂ വാളിലേക്കില്ല?
ഡാമേജ് ഡാമേജ്. ഓ ഓ
അടിച്ചോ അടിച്ചോ. നോക്കാം,
ഒറ്റ.
ഇനി പീക്കിലുണ്ട്, പീക്കിലുണ്ട്,
ആ, മണി പിക്കി കയറട്ടെ.
ബാപ്പയ്ക്ക് പോവാം. ഈ ഗ്ലൂ വാളിൽ അടിക്കുമ്പോൾ വണ്ടി എത്ര പെട്ടെന്നാണ് പകുതി HP പോകുന്നു. ഗ്ലൂ വാളിൽ അടിക്കുമ്പോൾ ഫുൾ HP ഉള്ള വണ്ടിയായിരുന്നു.
മോൺസ്റ്റർ തന്നെ.
പീക്കിലാ. അതിന്റെ ഉള്ളിലാന്ന് തോന്നുന്നുണ്ട് ആ വീടിന്.
ഇതൊന്നും കാണുന്നില്ല, നോക്കട്ടെ. ആ അവിടെ ഉള്ളിൽ ഫൈറ്റ് കിടക്കുന്നുണ്ട്. ഫൈറ്റ് ഓൾറെഡി ഉള്ളിൽ ഫൈറ്റാ.
നമുക്കിവിടെ ഒന്ന് ഹോൾഡാക്കാം, നമുക്ക് റഷ് ആക്കി അടിക്കാം.
രണ്ട് ടീമുണ്ടേ
ആ, ഓക്കെ.
ഇവിടെ. ഫുൾ എനിമി അവിടെയൊക്കെ എനിമി. ആ അവിടെ ഫുൾ എനിമി. രണ്ട് ടീമാ മൂന്ന് ടീമാ എന്തോ ഉണ്ട്.
ആ ആ
അയ്യോ ഓഹോ, വണ്ടി കുടിക്കടാ, ഭാഗ്യമുണ്ട്. അവിടെ ഉണ്ട് കേട്ടോ. ഉള്ളിലുണ്ടേ ഉള്ളിലുണ്ടേ ഉള്ളിലുണ്ടേ. ലെഫ്റ്റിൽ പാറൻ്റെ മുകളൊക്കെ ഉണ്ട്.
ആ ആ നമ്മള് കുറച്ച് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ. അയ്യോ, ഇവിടെ ഫുൾ എനിമീസ് ആണേ.
അതല്ല പറഞ്ഞേ.
നല്ല ഫൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്.
ഇതാ ഈ ഡ്രോപ്പിൻ്റെ ബാക്കിലൊക്കെ മൂന്ന് പേരെന്തോ ഉണ്ട്. ഇതാ നോക്ക്, കണ്ടോ? റെഡ് ഉണ്ടോ?
അവിടെ ലെഫ്റ്റിലും ഉണ്ട്, പക്ഷെ താഴത്തുതാ.
ആ അവിടെ ഫുള്ളുണ്ട്, ഫുള്ളുണ്ട്. അതാ ഞാൻ വണ്ടി അടിച്ച് കളിക്കണം.
നമുക്കൊരു കാര്യം ചെയ്യാം, വന്ന വഴി തന്നെ വിടാം അങ്ങോട്ട്. മറ്റേ ആ ഈ സോൺ എങ്ങനെ ഉണ്ട് നോക്കി നോക്കട്ടെ അതിനെ.
ഫൈറ്റ് എടുക്കുന്നുണ്ട്, എടുക്കാം, അല്ലെങ്കിൽ എടുക്കണ്ട. ഞാൻ അങ്ങനെ വണ്ടി അടിച്ച് തെറിപ്പിച്ചോണ്ട്.
എന്റെ അടുത്തൊരു ഫുൾ സ്ക്വാഡ്.
അതെ ഉള്ളിൽ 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 പൂളിനുള്ളിലുണ്ടേ.
ആ, പുള്ളുള്ളി രണ്ടുപേര്.
ഇവിടെ എടാ എൻ്റെ വണ്ടി എത്തി. എടാ
അപ്പുറത്താണ്, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്.
ഓ
ദേ വരുന്നു, ദേ വരുന്നു.
നിന്റെ വണ്ടി പോകാത്തോ? ഞാൻ പോവാ. എടാ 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 വാട്സപ്പൊക്കെടാ വണ്ടി ഒന്ന് എടുത്തോട്ടെ.
ലാമ്പോ ഡൗൺ, ലാമ്പോ ഡൗൺ. റൈറ്റ് ഡൗൺ. അവന്റെ ടീമേറ്റ് ബാക്ക് വലി, ബാക്ക് വലി, ബാക്ക് വലി.
പൊക്കിക്കൊണ്ട് പൊക്കിക്കൊണ്ട്.
എവിടെയാടാ എവിടെയാടാ? ഇത് റൂഫിലുണ്ട്, റൂഫിലുണ്ട്.
ഉണ്ട്.
പ്രത്യേകം പറയാ, റൂഫിലുണ്ട്, റൂഫിലുണ്ട്.
റോഫില് വേറെ ടീം.
വേറെ ടീമാണ് ഞാൻ.
അപ്പം ഫുൾ ഡാമടാ. പട്ടി സൂയിസൈഡ് ചെയ്യാൻ നോക്കുന്ന.
Triple kill.
ഡാമ ഡാമ നോക്ക് നോക്ക് നോക്ക്. റൂഫ് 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 roof അടിക്കാൻ നോക്കുന്നുണ്ട്.
റൂഫുണ്ട്.
Quadra kill.
ആ റൂഫില് നെയ്ഡ് കിട്ടിയിട്ടുണ്ട് എനിക്കൊന്ന്.
മെഡിക്കറ്റ് ഇല്ലടാ. അയ്യോ
അതാ ലാമ്പ് ഉള്ളിൽ ഒരുത്തനും കൂടി ഉണ്ട്.
പൂളിന്റെ ഉള്ളിലോ?
ഉള്ളിലോട്ട്, ആ ഉള്ളോട്ടേക്കാ തോന്നണം. ആണ്ടിട്ട് വന്നിട്ടുണ്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, വീട്ടിന്റെ സൈഡിൽ കയറാം.
എടാ, മെഡിക്കറ്റ് ഉണ്ടോ? മെഡിക്കറ്റ് ഉണ്ടോ?
ആ അക്ഷയ അങ്ങോട്ട് ഒരുത്തൻ കയറിയിട്ടുണ്ട്. ഇതാ അതാ നാലെണ്ണം.
ഞാൻ വണ്ടിയിലാടാ.
ആ
ആ ഉള്ളിലുണ്ട്. റിവൈവ് ചെയ്യണോടത്ത്, റിവൈവ് ചെയ്യണോടത്ത് വന്നിട്ടുണ്ടേ.
ആ
എന്താടാ?
ഇതാ ഓൺ ഡാമ കുറച്ച്. ഓക്കെ,
ഓക്കെ നൈസ്.
ദേ വരുന്നു, ദേ വരുന്നു, കേറി വരുന്നു, കേറി വരുന്നു.
എവിടുന്നാടാ?
എടാ താഴ്ത്തുന്ന കയറിയുന്നടാ. ദേ ജി
ഇവിടെ ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് തരാം. അവരെ ഏരിയ
ഡോൺ ഡോൺ ഡോൺ, അവൻ ഡോൺ, അവൻ ഡോൺ. ദിമിത്രി
തവണ അവ ദിമിത്രി ദിമിത്രി ഇവിടെ ഒരു കൊക്ക് ഗ്രനേഡ് കൊടുക്കാം. ഫ്രഷ് ആക്കിക്കോ. ആ അവൻ നോക്ക് നീടും.
ഫുഡുണ്ട് കേട്ടോ, ഫുഡ്. ടെലിപ്പോർട്ട് ആരോ അടിച്ച് വന്നിനെ. പോർട്ടൽ എന്തോ അടിച്ച് വന്നിട്ടുണ്ട്.
ദേ ബാക്കിന്ന്.
മീ
അതാ എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത്.
എടുത്തെടുത്തണ്ടേ, എടുത്തെടുത്തണ്ടേ.
അവൻ നോക്കാം, അവൻ നോക്കാം.
Dominating.
Nice nice play, nice play. ടോമേ എടാ ഒരുമിച്ച് നിന്നാലേ ടോമേ, ഈ 100 മീറ്റർ അപ്പുറം ഇങ്ങനെ കളിക്കരുത്. ആ ടോമിനെ പൊക്കുന്ന അക്ഷയ ടോമേ ഡെഡാവ്.
ഞാൻ ചാവൂടാ ലാസ്റ്റ്.
ഒരുമിച്ച് നിന്നാലേ ടോമേ, ഇതൊക്കെ 100 മീറ്റർ ഒന്നും അകലെ പോയി
എടാ എനിമിയാടാ. ഇവനെ പൊക്കാൻ ഞാൻ ഇപ്പം ചാവാൻ തോന്നണം.
നിനക്ക് ഞാൻ കുറച്ച് ഡാമേജ്.
അവൻ തീർന്ന്, അവൻ തീർന്ന്.
എടാ ഇവിടെ താഴെ ഗ്ലൂ നോക്കിയേ, താഴെ ഗ്ലൂ നോക്കിയേ.
ആ നിങ്ങടെ ഞാൻ ടെലപ്പോർട്ട് അടിക്കാനുണ്ടോ? അയ്യോ ടെലപ്പോർട്ട് ഇല്ല. ആ എൻ്റെ ഇതുണ്ട്, ലോഞ്ച് പാഡ് ഉണ്ടോ? ഒന്നോ. അയ്യോ ഇവിടെ പുതിയ ഈ പച്ച ഹൗസില്.
ഇവിടെ നോക്കാം.
ആ അവനോക്കെ
നമ്മള് പെട്ടെന്ന് തോന്നടാ.
ലോഞ്ച് പാഡ് ഇട്ടിട്ടുണ്ട്.
ഇവിടെ സോണിലോട്ട് കയറാൻ ഇമ്പോസിബിളാ.
എന്താ സീനൊന്നും അതിനല്ല monster, not a big deal. എടാ ഇതിന് മുകളിൽ വന്നിറങ്ങിയടാ ഏട്ടാ ഈ ഫ്ലാഗിന്റെ.
നമ്മുടെ ലെഫ്റ്റിലും റൈറ്റിലും ടീമുണ്ടേ. എടാ രാമു,
ആ ആ
ഞാൻ കൺഫ്യൂസ് ആയിക്കൊണ്ട് വലിയ സീനില്ല. ഇത് എൽ ഷേപ്പിൽ ഒരു സോളോ പ്ലെയറാ. എൽ ഷേപ്പിൽ ഒരു സോളോ പ്ലെയർ. നമ്മ നോക്കേ, സോളോ ആണ്, സോളോ ആണ്. വരണോ?
നോക്ക് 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 നോക്കാം. എല്ലാം സെറ്റ്, എല്ലാം സെറ്റാ. ക്ലിയറാ ക്ലിയറാ.
എടാ വേറൊരു അങ്ങോട്ട് വരുന്നുണ്ട്, വേറൊരു അങ്ങോട്ട്
ഇവിടെ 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 ഇവിടെ.
എൽ ഷേപ്പിനെ എടുത്തിട്ടുണ്ടേ.
വരുന്നുണ്ട്.
ഇവൻ ആരാ നോക്കട്ടെ. സിമ്പിൾ ബൂയ ഗായ്, സിമ്പിൾ ബൂയ.
എൽ ഷേപ്പിനെ എടുത്തിട്ടുണ്ടേ. അയ്യോ എവിടുന്നാ?
എടാ അവിടെ പൊക്കുന്നു തോന്നണേ. വെൻഡിങ് മെഷീൻ്റെ ബാക്കിൽ എനിമി ഉണ്ട് തോന്നണേ.
ചെറിയ വീടുണ്ടോ?
ആ അവിടുന്ന് എനിക്ക് നല്ല അടി.
അവൻ പൊക്കിയിട്ട്, അവൻ പൊക്കിയിട്ട് അത് കാർ എടുത്ത് വരണേ. അവനെ വിട്ടിട്ട് HP ഉണ്ടാവില്ല അവന്.
എല്ലാം
എടാ ഞാൻ സപ്പോർട്ട് തന്നെ.
സോണ് നോക്ക്, സോൺ നോക്കി കളിച്ചോ.
ഓ ബാക്ക് അടിക്കോ?
അയ്യോ ഓഹോ, എടാ എനിമി എൻ്റെ വണ്ടി കേട്ടാ പട്ടി. എടാ എൻ്റെ വണ്ടിയിൽ എനിമി ഉണ്ട്, എൻ്റെ വണ്ടിയിൽ എനിമി ഉണ്ട്. മെല്ലെ ഇതാ അടിച്ചടിച്ചടിച്ചേ, അടി അടി. എടാ അടിയടാ, എൻ്റെ വണ്ടിയിൽ എനിമി, എൻ്റെ വണ്ടിയിൽ. എടാ പൊട്ട ലാമ്പോ, ലാമ്പോ അല്ല സോറി ടോമേ, സോറി ലാമ്പോ അല്ലേ. എടാ മണ്ട ടോമ, എൻ്റെ വണ്ടിയിൽ എനിമി ആയിട്ട് നിന്നോട് വണ്ടി വന്ന് കയറാൻ പറയണേ. ഇവനൊക്കെ സാധനം അടിച്ചാണോ കളിക്കുന്നത്? ആരോട് പറയാൻ.
ഓ
എടാ രണ്ട് നോക്ക്, ഇവിടെ രണ്ട് നോക്ക്.
Rampage.
എടാ സിമ്പിൾ പോയാണ്, സിമ്പിൾ പോയാണ്.
റിപ്പയർ ഇറങ്ങിയിട്ടുണ്ടോ? കൂട്ടെ
ഒരുത്ത കൂടി ഉണ്ടോ?
സെക്കൻഡിലേക്ക്
നോക്ക് ഇവിടെ നോക്കേ. ഞാൻ നേരത്തെ നിന്റെ പേരിലാട്ടെ ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ എൻ്റെ പേരാ ഉദ്ദേശിച്ചത്, മാറിപ്പോയത്.
Killing spree.
എടാ ഒറ്റ Solo player, simple ബൂയ. എവിടെയാ? അത് താഴെ താഴെ. അവൻ പൊക്കാൻ പോവാ.
പൊക്കാൻ പോയിക്കോ.
ലിറ്റ് ലിറ്റ് തൊട്ടാ മതി. എടാ തൊടറ തൊടറ ലാമ്പോ, അല്ലെ പൊക്കിക്കോട്ടെ പൊക്കിക്കോട്ടെ. കില്ലിട്ടു കില്ലിട്ടു.
കണ്ടോ നമ്മൾ
Booyah booyah, yes first booyah guys.
W W.
എടാ ടോമേ നീ മുഖം കഴി വന്നേ. എടാ ഞാൻ അവിടുത്തെ അലറി വിളിക്കടാ, വണ്ടിയിൽ എനിമിണ്ട് വെടി വെച്ച് കേടാ, വെടിവെക്കടാ. ആശാണ്ട് വണ്ടിയിൽ വന്ന് ചാടി കയറിയിരിക്കണ്.
സത്യം ഞാൻ ഹെൽത്തൊക്കെ കൂടെ.
എടാ ഞാൻ നിന്റെ പേര് മാറി പറഞ്ഞു അവൻ്റെ പേര്.